ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ എട്ടാമത്തെ രാശിയായ വൃശ്ചികം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. വൃശ്ചികം രാശിയുടെ രാശിസ്വാമി ചൊവ്വയാണ്. വിശാഖത്തിന്റെ നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽ ഉൾപ്പെടുന്നത്. ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് ഈ പ്രവചനം. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ, മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത ഉപായങ്ങളായിരിക്കും പറയുന്നത്. വീഡിയോ കാണുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ നിങ്ങളുടെ ആരോഗ്യം, എഡ്യൂക്കേഷൻ, സ്നേഹബന്ധം, ദാമ്പത്യ ജീവിതം, ഭാഗ്യം, കരിയർ, ജോലി, ബിസിനസ് എല്ലാം എങ്ങനെയെന്ന് നോക്കാം. ആദ്യം നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് നോക്കാം. ഒന്നാം ഭാവത്തിൽ സൂര്യൻ, ശുക്രൻ, ചൊവ്വയുമൊത്ത് നിങ്ങളുടെ ലഗ്നത്തിൽ നിങ്ങളുടെ ലഗ്നത്തിൻ്റെ സ്വാമിയായ ചൊവ്വ തന്നെ നിങ്ങളുടെ ഒന്നാം ഭാവത്തിൽ. നാലിൽ രാഹു, അഞ്ചിൽ ശനിദേവ്, എട്ടിൽ വ്യാഴം, പത്തിൽ കേതു, പന്ത്രണ്ടിൽ ബുധനുമാണ്. ഈ മാസം ഡിസംബർ മാസത്തിൽ നിങ്ങളുടെ ആരോഗ്യം ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവം. ഒന്നാം ഭാവം നിങ്ങളുടെ സെൽഫിൻ്റെ, നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ, നിങ്ങളുടെ ലഗ്നത്തിൻ്റെ ഒക്കെയാണ്. അപ്പോൾ ലഗ്നത്തിൽ തന്നെ നിങ്ങളുടെ ചൊവ്വ വന്നിരിക്കുന്നു രാശിസ്വാമി. ഉദരരോഗം, പല്ല്, തൊണ്ട റിലേറ്റഡ്, അതുപോലെ തന്നെ ഷോൾഡർ പെയിൻ, ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സാഹചര്യമുണ്ട്. പക്ഷേ ചൊവ്വ നിങ്ങളുടെ ലഗ്നത്തിൽ നിങ്ങളുടെ ഒന്നാം ഭാവത്തിൽ ഇരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് റിക്കവറി ചെയ്യുന്നതിനുള്ള ഒരു സാധ്യത കൂടി കാണുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനം നോക്കുന്നത് അഞ്ചാം ഭാവം. അഞ്ചാം ഭാവത്ത് ശനിദേവാണ്. ശനിദേവ് ഏത് ഭാവത്തിൽ വന്നാലും നിങ്ങളെക്കൊണ്ട് ഹാർഡ് വർക്ക് ചെയ്യിപ്പിച്ചേ തീരൂ. കുറച്ച് തടസ്സങ്ങളും കുറച്ച് സ്ട്രഗിളൊക്കെ വരും. എങ്കിലും ചൊവ്വയുടെ പ്ലേസ്മെൻറ്റ് അനുകൂലമായതിനാൽ ഇതൊക്കെ നല്ല പോസിറ്റീവ് റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. ഗവൺമെൻറ് എക്സാം കൊടുക്കുന്നവർക്കും അതുപോലെ തന്നെ ഏതെങ്കിലും ഏതെങ്കിലും വിധത്തിലുള്ള ഫോം ഫില്ലപ്പ് ചെയ്യുന്നവർക്കും ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുക. എന്തുകൊണ്ടെന്നാലും ഒരു ഒരു കോൺഫിഡൻസ് നിങ്ങളിൽ കിട്ടും. പക്ഷേ ഹാർഡ് വർക്ക് ചെയ്തേ പറ്റൂ. ഇതൊക്കെ നിങ്ങൾ ശനിദേവ് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നതെന്ന് മനസ്സിലാക്കി നിങ്ങൾക്കുണ്ടാകുന്ന ആ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്ത് അതിനെയൊക്കെ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോവുക. റിസൾട്ട് പോസിറ്റീവ് തന്നെയായിരിക്കും. നിങ്ങളുടെ സ്നേഹബന്ധം സ്നേഹബന്ധം നോക്കുന്നതും അഞ്ചാം ഭാവം. ശനിദേവ് ഉള്ളതുകൊണ്ട് നിങ്ങളുടെ പാർട്ട്ണർക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പിടിവാശി, പിണക്കം ഒക്കെ വരുന്നതിനുള്ള സാധ്യതയുണ്ട്. ഡിസംബർ പതിനാറിന് ശേഷമുള്ള സമയം നിങ്ങൾ കുറച്ചൊന്ന് സംസാരത്തിൽ കൺട്രോൾ ചെയ്യുക. പക്ഷെ ഒരു കാര്യം പറയട്ടെ, എത്ര പിണക്കങ്ങളും വഴക്കും ഉണ്ടായാലും അവസാനം എല്ലാം സന്തോഷപരമായിട്ട് തന്നെ മുന്നോട്ട് പോകും. ദാമ്പത്യ ജീവിതം ദാമ്പത്യ ജീവിതം നോക്കുന്നതിൽ ഏഴാം ഭാവം. ഈ മാസം വളരെ അനുകൂലമായിട്ടുള്ള സമയം സമയം തന്നെ. ഡിസംബർ ഇരുപതിന് ശേഷമുള്ള സമയം നിങ്ങൾക്ക് ഉല്ലാസയാത്ര, അതുപോലുള്ള വീട്ടിലെ എന്തെങ്കിലും നല്ല ഗുഡ് ന്യൂസ്, അതുപോലെ ശുഭകാര്യങ്ങൾക്ക് ഒക്കെയുള്ള ഒരു അവസരം തന്നെ വന്നു ചേരുന്നതായിരിക്കും. എൻജോയ് ചെയ്യുക. നിങ്ങളുടെ ഭാഗ്യം ഒമ്പതാം ഭാവം എട്ടിൽ വ്യാഴം നിൽക്കുന്നു. പക്ഷേ റിസ്ക് എടുക്കാനുള്ള ഒരു പേടി, റിസ്ക് എടുത്ത് മുന്നോട്ട് പോവുക, വിജയം ഉറപ്പാണ്. ശുഭകരമായ കാര്യം, മംഗളകാര്യങ്ങൾ ഒക്കെ നടക്കുന്നതിനുള്ള ഒരു സമയം, പ്രോപ്പർട്ടി സെയിൽ പർച്ചേസിങ്ങിനുള്ള അനുകൂല സമയം കൂടിയാണ്. പക്ഷേ വ്യാഴം എട്ടിൽ ഉള്ളതുകൊണ്ട് ലോട്ടറി, ട്രേഡിംഗ് ഇവയിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കുക. നിങ്ങളുടെ ജോലി, കരിയർ ഈ മാസം നിങ്ങൾക്ക് രൂചക് രാജയോഗം തന്നെയാണ്. കൂടുതൽ ആയാസം ഇല്ലാതെ എല്ലാം നടക്കുന്നു. No tension. പക്ഷേ റിസൾട്ട് നല്ല, വളരെ നല്ല ഒരു റിസൾട്ടും പ്രൊമോഷനോ അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രോത്സാഹനം കിട്ടുന്നതിനും ഉള്ള ഒരു സമയം, ഗുഡ് ന്യൂസൊക്കെ കിട്ടുന്ന ഒരു സമയമാണ് നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിന്നും. ഇത് വർഷത്തിൽ ഒന്നോ രണ്ടോ മാസം മാത്രമേ നമ്മൾക്ക് ഈ സമയം കിട്ടുകയുള്ളൂ. ഈ മഹായോഗം തന്നെയെന്ന് പറയാം. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൂടി കിട്ടുന്നു. അപ്പോൾ ഈ നല്ല സമയമാണ് നിങ്ങൾക്ക് ഡിസംബർ മാസം എൻജോയ് ചെയ്യുക. ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയം തന്നെ. ഡിസംബർ ഏഴിന് ശേഷമുള്ള സമയം നിങ്ങൾക്ക് നല്ല പ്രോഫിറ്റ് കിട്ടുന്നതിനും അതുപോലെ നല്ല നിങ്ങളുടെ സാമ്പത്തിക ഉയർച്ചയ്ക്കുമുള്ള ഒരു നല്ല സമയമാണ്. അപ്പോൾ ഡിസംബർ മാസം നിങ്ങൾക്ക് നവഗ്രഹങ്ങളുടെ പ്ലേസ്മെൻറ്റ് നിങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു റിസൾട്ടായിരിക്കും തരിക. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോവുക. വീഡിയോയിൽ പറയുന്ന ഉപായങ്ങൾ നിങ്ങൾ എല്ലാവരും തീർച്ചയായും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നാമജപം, നിങ്ങൾക്ക് ഏകാദശി മാസത്തിൽ രണ്ട് ഏകാദശി വരുന്നത് നിങ്ങളത് രണ്ട് ഏകാദശി വ്രതവും നോക്കുന്ന നോക്കുവാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്മൂത്തായിട്ട് മുന്നോട്ട് നമ്മുടെ ജീവിതം കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ: ശനിദേവിൻ്റെ ബീജമന്ത്രം ഒരു പതിനൊന്ന് പ്രാവശ്യം ഡെയിലി നിങ്ങൾ ജപിക്കുക. അതുപോലെ തന്നെ വ്യാഴം എട്ടിൽ വ്യാഴമാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ വ്യാഴത്തിൻ്റെ ഒരു ബീജമന്ത്രം പതിനൊന്ന് പ്രാവശ്യം ഡെയിലി നിങ്ങൾ ജപിക്കുക. വിഷ്ണു സഹസ്രനാമം ഡെയിലി നിങ്ങൾ പാരായണം ചെയ്യുവാനായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. ഓക്കെ, സമയമില്ലാത്തവരാണെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും ചെയ്യുക. ഹനുമാൻ ചാലീസ, ഇതിനൊക്കെ വേണ്ടി നിങ്ങൾക്ക് ഒത്തിരി സമയം ഒരു അരമണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് ചെയ്തു തീർക്കാവുന്നതാണ്. വിഷ്ണു സഹസ്രനാമത്തിന് മാത്രം ഒരു അരമണിക്കൂറാണ്. ബാക്കിയെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ, എല്ലാം നിങ്ങൾക്ക് ചെയ്യാം. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ ഹനുമാൻ ചാലീസ നിങ്ങൾ സമയമില്ലാത്തവരാണെങ്കിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ചൊവ്വാഴ്ചയും വ്യാ ശനിയാഴ്ചയും ചെയ്യുക. സൂര്യദേവന് ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു അരി, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ചെയ്യുക. രാവിലെ ഉദിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനോ സമയമോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക.
നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു അരമണിക്കൂർ അവർക്ക് വേണ്ടി ചെലവഴിക്കുക. അവർക്ക് വേണ്ട കാര്യങ്ങൾ അവർ പറയാതെ തന്നെ മനസ്സിലാക്കി ചെയ്തു കൊടുക്കുക. മനസ്സാ വാച കർമ്മണ അവരെ ദുഃഖിപ്പിക്കാതിരിക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ സ്വന്തം മാതാപിതാക്കളെ പോലെ ശുശ്രൂഷിച്ച് നോക്കൂ. അതിനുള്ള ഫലം നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ കുട്ടികൾക്കും എല്ലാം കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वो ही कृष्ण का वर्म है।